Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സ്ത്രീകളിലെ അർബുദം നേരത്തെ കണ്ടെത്തുന്നതിനായി മെഗാ ക്യാമ്പുകൾ തുടങ്ങി. പ്രാപ്പോയിൽ ജനകീയാരോഗ്യ കേന്ദ്രത്തിലാണ് പഞ്ചായത്തിലെ ആദ്യ മെഗാ ക്യാമ്പ് തുടങ്ങിയത്. ക്യാമ്പ് ഉദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman M Balakrishnan, ward മെമ്പർമാരായ K M Shaji, K P Sunitha, health inspector Muhammad Sharif V, M L S P Kavitha T M, P P Lakshmanan എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്തു. അൻപത്തിയഞ്ച് പേരുടെ പാപ്സ്മിയർ പരിശോധന നടത്തി. ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തിലെ പത്ത് കേന്ദ്രങ്ങളിലാണ് മാർച്ച് എട്ട് വരെ മെഗാ ക്യാമ്പുകൾ നടക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒരു മണി വരെ നടക്കുന്ന ക്യാമ്പിൽ വാർഡ് തല വനിതാ കൂട്ടായ്മ രൂപീകരിച്ച് മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളുടെ സൗജന്യ സ്തനാർബുദ പരിശോധന, സൗജന്യ ഗർഭാശയഗള അർബുദ പാപ്സ്മിയർ പരിശോധന, പ്രമേഹ പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന എന്നിവ നടത്തും. കൂടാതെ ജീവിതശൈലി രോഗ നിയന്ത്രണത്തിൽ ഭക്ഷണ ക്രമീകരണം ഉറപ്പുവരുത്താൻ ഡയറ്റീഷ്യന്റെ സേവനവും ഉണ്ടാകും. ക്യാമ്പിൽ രോഗസാധ്യത കണ്ടെത്തുന്നവർക്ക് തുടർ പരിശോധനയും തുടർ ചികിത്സയും ഉറപ്പുവരുത്തും. കണ്ടെത്തുന്ന പ്രമേഹ, രക്തസമ്മർദ്ദ രോഗികൾക്ക് വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണശീലം എന്നിവയിലൂടെ രോഗം നിയന്ത്രിക്കാനായി സബ് സെന്റർ തലത്തിൽ പിയർ ഗ്രൂപ്പുകൾ രൂപീകരിക്കും. എല്ലാ മാസവും ഇവർക്കായി പ്രത്യേക ക്യാമ്പുകൾ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തും. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിലെ സ്ത്രീകൾക്ക് പതിനെട്ടാം തീയതി തിരുമേനി പാരിഷ് ഹാളിൽ വെച്ചും അഞ്ചാം വാർഡിലുള്ളവർക്ക് ഇരുപത്തിയൊന്നാം തീയതി പുളിങ്ങോം എഫ് എച്ച് സിയിൽ വെച്ചും എട്ട്, ഒൻപത്, പത്ത് വാർഡുകളിലുള്ളവർക്ക് ഇരുപത്തിരണ്ടാം തീയതി ഗവൺമെന്റ് എൽ പി സ്കൂൾ കോഴിച്ചാലിൽ വെച്ചും ഒന്ന്, പതിനെട്ട് വാർഡുകളിൽപ്പെട്ടവർക്ക് ഇരുപത്തിയഞ്ചാം തീയതി ചെറുപുഴ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ വെച്ചും പത്തൊൻപതാം വാർഡിൽപ്പെട്ടവർക്ക് ഇരുപത്തിയാറാം തീയതി തട്ടുമ്മൽ വാദിനൂർ സ്കൂളിൽ വെച്ചും ആറ്, ഏഴ് വാർഡിൽപ്പെട്ടവർക്ക് ഇരുപത്തിയെട്ടാം തീയതി പുളിങ്ങോം എഫ് എച്ച് സിയിൽ വെച്ചും മൂന്ന്, നാല് വാർഡിൽപ്പെട്ടവർക്ക് മാർച്ച് ഒന്നിന് ജി എച്ച് എസ് എസ് ചുണ്ടയിൽ വെച്ചും വാർഡ് രണ്ടിൽപ്പെട്ടവർക്ക് അഞ്ചാം തീയതി ചെറുപുഴ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ വെച്ചും മെഗാ ക്യാമ്പ് നടത്തും. കൂടാതെ മാർച്ച് എട്ട് വരെ വ്യാഴാഴ്ചകളിൽ പ്രാപ്പോയിൽ ജനകീയാരോഗ്യ കേന്ദ്രത്തിലും വെള്ളിയാഴ്ചകളിൽ പുളിങ്ങോം എഫ് എച്ച് സിയിലും പാപ്സ്മിയർ പരിശോധന ഉണ്ടാകും.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ്.